ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേലാണ്. ഇത് പഴമക്കാർ പറയുന്നത് എന്തിനാണെന്ന് നമുക്കറിയാം അല്ലേ? ഓക്കെ, ആദിലയും നൂറയുമാണ് സംസാര വിഷയം. ആദിലയുടെയും നൂറയുടെയും ഒരു ഇന്റർവ്യൂ ജിഞ്ചർ മീഡിയയിൽ വരികയാണ്. അപ്പൊ ആരാണ് ആദിലയും നൂറയും എന്നൊരു സംശയം നിങ്ങൾക്കുണ്ടാവും. ഇസ്ലാമിൽ പിറന്ന രണ്ട് പെൺകുട്ടികളാണ്. രണ്ട് പെൺകുട്ടികളും പ്ലസ് വൺ മുതൽ ഇഷ്ടത്തിലായിരുന്നു. രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുന്നു. അത് തന്നെ ലെസ്ബിയൻസ്. ആ ഒരു വീഡിയോന്റെ അടിയിൽ വന്ന കമന്റുകൾ പൂർണ്ണമായിട്ടും മുസ്ലിം നാമധാരികളായ ആളുകളുടേതാണ് എന്നുള്ളതാണ് ഞാൻ ശ്രദ്ധിച്ചത്. അതായത് ഒരു ഇസ്ലാമിൽ പിറന്ന ആളുകൾ ഒരിക്കലും ഇത് സമ്മതിച്ചു കൊടുക്കില്ല, ഒരിക്കലും ഇങ്ങനെ ജീവിക്കാൻ അനുവാദമില്ല. ആണ് പെണ്ണ് അവരാണ് ഒരുമിച്ച് ജീവിക്കേണ്ടത്, ഈ ലെസ്ബിയൻ കാര്യങ്ങളൊന്നും അവർ അനുവദിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോഴാണ് എനിക്കൊരു സിനിമയെക്കുറിച്ച് ഓർമ്മ വന്നത്. കാതൽ the core Mammootty അഭിനയിച്ച് തകർത്താടിയ സിനിമയാണ്. ഈ സിനിമ ഹോമോസെക്ഷാലിറ്റിയെ കുറിച്ച് സംസാരിക്കുന്ന സിനിമയാണ്. ഒരുപക്ഷെ മമ്മൂക്ക ഇത്തരത്തിലുള്ള സിനിമ ചെയ്തത് കൊണ്ട് തന്നെ അതിനെ വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയും ഒരുപാട് ആളുകൾ മുന്നോട്ട് വരികയും ചെയ്തു. ഇത് അടിപൊളിയായി, മമ്മൂക്ക ഇത് ചെയ്യണമായിരുന്നു, ചെയ്തത് പൊളി എന്നൊക്കെ പറയുന്ന അതേ നാമധാരികളായിട്ട് ആളുകൾ തന്നെ സ്വന്തം സമുദായത്തിലേക്ക് ഇത്തരം ഒരു കാര്യം വരുമ്പോൾ എതിർക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഞാൻ പൂർണ്ണമായിട്ടും ആദിലയെയും നൂറയെയും സപ്പോർട്ട് ചെയ്യുന്നുമില്ല, പൂർണ്ണമായിട്ടും അവരെ എതിർക്കുന്നവരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇതിൻ്റെ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കണം. രണ്ട് ഭാഗത്തു നിന്നും എനിക്ക് സംസാരിക്കേണ്ടതായിട്ടുണ്ടാകും. ആദിലയും നൂറയും ചെറുപ്പം മുതലുള്ള പ്രണയമാണ്, അവരൊരുമിച്ച് ജീവിക്കുന്നു, അങ്ങനെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഈ ഒരു ഇന്റർവ്യൂ തുടങ്ങിയതിന്റെ ഭാഗമായിട്ടാണ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വിഷയം എത്തുന്നത് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ആദ്യം ഇവരുടെ ഈ ഒരു ഇന്റർവ്യൂവിന്റെ കുറച്ച് ശകലങ്ങളിലൂടെ ഒന്ന് കടന്നു പോകുന്നത് നല്ലതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇവർ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കണം. അതായത് ഈ പെൺകുട്ടി രണ്ടുപേരും വേർ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ എങ്ങനെയെങ്കിലും ഇവരെ തിരിച്ചു കൊണ്ടുവരണം എന്നൊരു ആഗ്രഹമുണ്ടാവും. അത് ലോകത്തിലെ ഏതൊരു അമ്മയ്ക്കും അച്ഛനും തോന്നുന്ന അതേ ആഗ്രഹം തന്നെയാണ്. അതിനുവേണ്ടി അവര് ഒരു കാര്യം ചെയ്തു എന്നുള്ളതാണ്. ഒരു മൊയിലാരുടെ അടുത്ത് പോയിട്ട് ഒരു കൂടോത്രമോ മന്ത്രവാദമോ നിങ്ങൾക്കത് എന്ത് രീതിയിൽ വേണമെങ്കിലും വിശേഷിപ്പിക്കാം, അത് ചെയ്ത ആ കുട്ടിയുടെ മനസ്സ് മാറ്റാൻ ശ്രമിച്ച ഒരു കാര്യത്തെക്കുറിച്ച് ഇവർ പറയുന്നതാണ്.
ലൈക്ക് അങ്ങനെ തന്നെങ്കിലും മനസ്സ് മാറട്ടെ എന്ന ചിന്ത. ബട്ട് ഇവർക്ക് ഇവർക്കൊന്നും മനസ്സിലാവാത്തൊരു കാര്യം, എങ്ങനെ ഒരാളുടെ മനസ്സ് അങ്ങനെയൊക്കെ മാറ്റാൻ പറ്റുക?
എന്നാ പിന്നെ ഒരു കിലോ പഴം വാങ്ങിയിട്ട് വീട്ടിലിരുന്ന് മുറിച്ചാ പോരെ?
കാരണം എന്താ, പുറത്താരോടും പറയുന്നില്ല, ഇവർ ഉള്ളിൽ വെച്ച് ചെയ്യുക. പുറത്ത് ഭയങ്കര മാന്യന്മാരായിട്ട് അവർ നിൽക്കുന്നത്, പക്ഷെ ഉള്ളിൽ കൂടെ ചെയ്യുന്ന പരിപാടി അത് നമുക്ക് മാത്രമേ അറിയുള്ളൂ.
ഓക്കെ, അതായത് അങ്ങനെയെങ്കിലും ഇവരുടെ മനസ്സൊന്ന് മാറട്ടെ എന്നാണ് അവർ ആഗ്രഹിക്കുന്നത് എന്ന് ആ പെൺകുട്ടിക്ക് മനസ്സിലായിട്ടുണ്ടേ. അതായത് അതെന്തോ ഒരു വലിയ തെറ്റാണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള ഒരു കാര്യം അവിടെ ഓർമ്മപ്പെടുത്തുന്നു ഈ പെൺകുട്ടി. ഓക്കെ, അതായത് ആ ഒരു മന്ത്രവാദമോ എന്ത് പണ്ടാറമെങ്കിലും ചെയ്തിട്ടാണെങ്കിലും തൻ്റെ കുഞ്ഞുങ്ങളെ തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടില്ലല്ലോ. കാരണം നമുക്കത് മനസ്സിലാവും എന്നുള്ളതാ. ആരാൻ്റെ അമ്മക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേലാണ് എന്ന് പറഞ്ഞത് ഇതുകൊണ്ട് തന്നെയാണ്. ഇവിടെ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ല. ഇത് വലിയ വൈറൽ കണ്ടന്റ് ആയിട്ടുള്ള ഒരു വിഷയമാണ്.
അത് ചെയ്യുമ്പോൾ അവർക്ക് അതിന് വ്യൂ കിട്ടുന്നു, അതിൽ പരസ്യം കിട്ടുന്നു, അതിന് ഫണ്ട് കിട്ടുന്നു, അത്രേ ചിന്തിക്കുന്നുള്ളൂ. അത് ആരാൻ്റെ നമുക്ക് ഭ്രാന്ത് പിടിച്ചത് കൊണ്ടാണ്. സ്വന്തം കുടുംബത്തിലേക്ക് ഈ ഒരു കാര്യം വരുമ്പോൾ ആകാം ഒരു പക്ഷേ നിങ്ങൾ പോലും ചിന്തിക്കുക. ഇതെൻ്റെ വാക്കുകളല്ല, അതിലെ കമന്റുകളിൽ ഉയർന്നു നിന്നിരുന്ന കമന്റുകളാണ് ഞാൻ എടുത്തു പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ പെൺകുട്ടി പറയുന്നത് കേട്ടില്ലേ? അതായത് പുറത്തേക്ക് ഇവർ വലിയ മാന്യന്മാരാണ്, പക്ഷെ അകത്ത് ഇവർ ഇമ്മാതിരി തെമ്മാടിത്തരങ്ങൾ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. സ്വന്തം ഉപ്പയെയും ഉമ്മയെയും സ്വന്തം കുടുംബക്കാരെയുമാണ് അവരുടെ ഇഷ്ടത്തിന് വഴങ്ങിക്കൊടുക്കാത്തതിന്റെ ഭാഗമായിട്ട് ഇവർ ഇത്തരത്തിൽ സംസാരിക്കുന്നത് എന്നുള്ളതാണ്. എൻ്റെ കുഞ്ഞ് നാളെ ഇങ്ങനെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നുന്ന അതേ വികാരം തന്നെയാണ് അവരുടെ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും ഉണ്ടായിട്ടുള്ളത്. തൻ്റെ മകൾ തിരിച്ചു വരണം. ആ ഒരു വിഷയത്തിൽ ഈ കുട്ടിക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിയില്ല എന്ന് തന്നെ ഇന്റർവ്യൂ മുഴുവൻ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് പെട്ടെന്ന് തോന്നിയ ആ ഒരു സമയത്ത് തോന്നിയ ഇഷ്ടമോ അല്ലെങ്കിൽ ചിലപ്പോൾ ചെറു ചെറിയ രീതിയിൽ ചില ആളുകൾക്ക് ഒരു സ്പാർക്കൊക്കെ തോന്നുമായിരിക്കാം, അത് കുറച്ച് കഴിഞ്ഞാൽ അങ്ങ് മാറുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാർ ഇത്തരത്തിലുള്ള ഉസ്താദുമാരൊക്കെ വിളിച്ചു കൊടുന്ന് എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ആ കാര്യങ്ങളൊക്കെ ഈ പെൺകുട്ടി പറയുന്നത് ഉപ്പയ്ക്കും ഉമ്മക്കും ഭ്രാന്താണ് എന്ന് വരുത്തി തീർക്കുന്ന തരത്തിലുള്ള വാക്കുകളാണ്. രണ്ടാമത്തെ പെൺകുട്ടിക്ക് ഉണ്ടായത് ഇതിലും വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ്. ഇവിടെ ഉണ്ടായത് മോശപ്പെട്ട കാര്യമെന്നല്ല ഞാൻ പറയുന്നത്. ഈ മറ്റേ പെൺകുട്ടിക്ക് നേരെ ഉണ്ടായത് ഒരു ലൈംഗിക അതിക്രമത്തിന്റെ ചുവയുള്ള സംസാരമാണ്. അതൊന്ന് കേൾക്കാം.
പിന്നെ ഈ അങ്കിൾ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട്, അതായത് പുള്ളിയുടെ വിചാരത്തിൽ ഒരു ഉം, ഒരു പെനിട്രേറ്റ് കിട്ടാത്തതുകൊണ്ടാണ് we are liking each other, we are in love.
അത് പലരുടെയും വിചാരം അങ്ങനെ ഉണ്ട് കേട്ടോ.
പക്ഷേ പുള്ളി കറിയത് കാട്ടി പുള്ളി നേരിട്ട് വന്ന് ചോദിച്ച് എളാപ്പാന്ന് വിളിക്കാം. പുള്ളി വന്ന് പറയാണ്, മക്കൾക്ക് ആണുങ്ങളുടെ സുഖം വേണമെങ്കിൽ ഞാനൊരു ബോയ് ഫ്രണ്ട് ആയിട്ടുണ്ട്, ഫ്രണ്ട് ആയിട്ടുണ്ട്, എളാപ്പയായിട്ടുണ്ട്, നമുക്ക് ഹോട്ടലിൽ പോവാം. അങ്ങനെയുണ്ട്.
ഓക്കെ, അതായത് ആ പെൺകുട്ടിയുടെ എളാപ്പ ഈ പെൺകുട്ടിക്ക് ആവശ്യം, പെൺകുട്ടിയല്ല, അവർ രണ്ടുപേരെ ഒരുമിച്ച് ഇരുത്തിക്കൊണ്ട് ചോദിച്ച ചോദ്യം ഇതാണ്: നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു സെക്ഷൽ ആവശ്യമാണ് വേണ്ടത് എങ്കിൽ നിങ്ങളുടെ എളാപ്പ മാത്രമല്ല ഞാൻ ഞാൻ നിങ്ങളുടെ ഒരു സുഹൃത്തു കൂടിയാണ്, നിങ്ങൾ വേണമെങ്കിൽ ഒരു ബോയ് ഫ്രണ്ടും ആകാം, നമുക്കൊരു ഹോട്ടൽ മുറിയിലേക്ക് പോയിട്ട് രതിയിലേർപ്പെടാം എന്ന് പറഞ്ഞു എന്ന് പറയുന്നു. അത് പറഞ്ഞ ആ നായിൻ്റെ മോൻ്റെ കട്ട് ചെയ്ത് കളഞ്ഞോളൂ, ആ ഒരു കാര്യത്തിൽ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. വൃത്തികേടുകൾ പറയുമ്പോൾ അതിനുള്ള മറുപടി അത് അപ്പം തന്നെ കൊടുക്കുക തന്നെ വേണം. അത്തരം നായ്ക്കളെയൊന്നും നമ്മൾ കൂടെ പിടിക്കേണ്ട കാര്യമില്ല. കാരണം ഇവിടെ അവരുടെ അമ്മയും അച്ഛനും അല്ലെങ്കിൽ ഉപ്പയും ഉമ്മയും ആഗ്രഹിക്കുന്നത് അവർ തിരിച്ചു വരണം, ഇവരുടെ പൊട്ടത്തരമാണ് ഇത് എന്നവരെ ബോധ്യപ്പെടുത്തണമെന്ന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. പക്ഷേ അതേ സമയത്ത് ഇതെനിക്കുള്ള അവസരമാണ് എന്ന് വിചാരിച്ച ആ എളാപ്പ എന്ന് പറയുന്ന ആളെ നമ്മൾ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവരുടെ ഈ ഒരു വിഷയത്തെ ഇവരുടെ കുടുംബക്കാർ കണ്ട രണ്ട് രീതികൾ നമ്മൾ കണ്ടു. സ്നേഹം കൊണ്ട് അത് കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നതും അതുപോലെ തന്നെ ഇത്തരം വൾഗർ വൃത്തികെട്ട രീതിയിൽ അത് കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നതുമായിട്ടുള്ള രണ്ട് ഫാമിലിയിൽപ്പെട്ടതാണ്. അപ്പോൾ ഇവർക്ക് നേരെ ഒരു തരത്തിലുള്ള ഇസ്ലാം പരമായിട്ടുള്ള ഒരു പിടിമുറുക്കം വന്നിട്ടില്ല എന്നുള്ളത് ഇവരുടെ ഇന്റർവ്യൂവിൽ നിന്നും വ്യക്തമാണ്. അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആദ്യം പറയുന്ന വിഷയങ്ങളിൽ ഈ കൂടോത്രവും ഇത്തരം കാര്യങ്ങളൊന്നും കടന്നു വരില്ല എന്നുള്ളതാണ്. ഒരു പെൺകുട്ടിക്കാണ് വൃത്തികെട്ട ഒരു അനുഭവം കൂടുതലായിട്ടുണ്ടായത്. മറ്റേ പെൺകുട്ടിക്ക് കുടുംബം, ഫാമിലി, അവർ വൃത്തിയിലാണ് ആ കുട്ടിയെ കൈകാര്യം ചെയ്തത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ, ഒരു പുരുഷൻ ഒരു പുരുഷനോട് ഇഷ്ടം തോന്നുമ്പോൾ അത് ചർച്ചയാകുന്നില്ല എന്നുള്ളതാണ്. ഒരു സ്ത്രീ ഒരു സ്ത്രീയോട് ഇഷ്ടമാവുമ്പോൾ അത് ചർച്ച ചെയ്യുന്നു എന്നുള്ളതാണ്. സമുദായങ്ങൾ തമ്മിലുള്ള വ്യത്യാസമാണ്. ഹിന്ദു ആണെങ്കിൽ, മുസ്ലിം ആണെങ്കിൽ, ക്രിസ്ത്യൻ ആണെങ്കിൽ വ്യത്യസ്ത തരത്തിലാണ് ഇതിനെ ആളുകൾ ട്രീറ്റ് ചെയ്യുന്നത് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ? ഒരുപാട് ഷോർട്ട് ഫിലിമുകളും ഒരുപാട് സിനിമകളും ഇതിനോടകം ലെസ്ബിയൻസിനെ കുറിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് നമ്മളെ മമ്മൂക്കയുടെ സിനിമ. അതിന് അംഗീകാരം കിട്ടിയ രീതിയിൽ തന്നെയാണ് കേരള സമുദായം അതിനെ ഏറ്റെടുത്തത് എന്നുള്ളതാണ്. അപ്പോൾ കുടുംബത്തിലേക്ക് ഒരു വിഷയം വരുമ്പോൾ ആ നേരത്തെ പറഞ്ഞ വാക്കുകൾ പോലെ തന്നെ ആരാൻ്റെ അമ്മക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേലാണ് എന്നുള്ളതാണ്. അപ്പൊ ഇനി അടുത്തൊരു സംശയം, ഇവരുടെ എങ്ങനെയാകും ഇവരുടെ പ്രണയം തുടങ്ങിയത് എന്നുള്ളതാണ്. രണ്ടുപേരും അത്ര കടുക്കണമെങ്കിൽ അത്രയ്ക്ക് ഒരുമിച്ചിരുന്ന നാളുകൾ വേണ്ടി വരും അല്ലെ? അപ്പോഴാണ് ആ ഒരു പ്രണയം അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടം ഈ ഒരു രീതിയിലേക്ക് മാറുന്നത് എന്നുള്ളതാണ്. അതിനുള്ള മറുപടിയും അവർ തന്നെയാണ് ഈ ഒരു ഇന്റർവ്യൂവിലൂടെ പറഞ്ഞിട്ടുള്ളത്. വളരെ നിസാരമായിട്ടുള്ള ഒരു മറുപടിയാണ്.
എനിക്ക് ഇവള് ക്ലാസ്സിലോട്ട് പെട്ടെന്ന് കയറിയപ്പോ എനിക്ക് ക്രഷ് തോന്നിയിരുന്നു.
അതെങ്ങനെയാണ് ആ ഒരു ഫസ്റ്റ് ക്ലാസ്സിൽ എടുക്കുന്നത്?
ഇല്ല, ഈ തട്ടം ഇട്ട് ഇങ്ങനെ വന്നപ്പോ എനിക്ക് ഇല്ലില്ല ഇല്ല
സാറേ.
ഓക്കെ, രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലസ് വൺ സമയത്ത് തോന്നിയ ഇഷ്ടമാണ് എന്നാണ് അവർ പറയുന്നത്. ആദ്യമായിട്ട് തട്ടമിട്ട ആദില ക്ലാസ്സിലേക്ക് കടന്നു വരുമ്പോൾ നൂറക്ക് ഇഷ്ടമായി അവരെ കാണുമ്പോൾ തന്നെ. പിന്നീട് അവർ ഇങ്ങനെ മിങ്കിളായി അത് പതുക്കെ പതുക്കെ ഈ ഒരു രീതിയിൽ രണ്ടുപേരും ഒരേ മൈൻഡിൽ ജീവിക്കുന്ന ചിന്തിക്കുന്ന ആളുകളാണെന്നാണ് പറയുന്നത്. പ്ലസ് വൺ, ഓക്കെ, പതിനാറ് വയസ്സിലാണ് ഇവർക്ക് ആ ഒരു പ്രണയം തുടങ്ങുന്നത്. ആ ഒരു പ്രണയം പ്രണയമാണോ, എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും അറിയാത്ത ഒരു പ്രായത്തിലാണ് അവർക്ക് ആ ഒരു പ്രണയം തുടങ്ങിയത് എന്നവർ പറയുന്നു. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, അവിടെ നിന്നും കിട്ടുന്ന വാക്കുകളിലൂടെ ഇവർ ഭാവിയിൽ ചിലപ്പോൾ മാറി നിൽക്കാനുള്ള ഈ ഒരു ബന്ധത്തിൽ നിന്ന് തന്നെ വഴുതി മാറാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട് എന്നുള്ളതാണ്. പതിനാറ് വയസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചെറിയ സ്നേഹം തുടങ്ങുന്നു, അത് പ്രണയമായി മാറുന്നു, ഒരുമിച്ച് ജീവിക്കാൻ തോന്നുന്നു എന്നുള്ളതാണ്. പക്ഷെ അതിനിടയിൽ അവർ പറഞ്ഞു പോയ ഒരു അബദ്ധമുണ്ട്. അതായത് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിച്ച ചിന്ത ഇതാണ്: നീ ഒരു ആണായിരുന്നെങ്കിൽ എന്തു ചെയ്യുമായിരുന്നു? വീട്ടിൽ വന്ന് സംസാരിക്കും അല്ലേ, നീ ഒരു പെണ്ണായതുകൊണ്ടല്ലേ ഇങ്ങനെ എന്ന് ചോദിച്ച ചോദ്യത്തിൽ അവിടെ അവർ ആണിനെ ഡിമാൻഡ് ചെയ്യുന്നുണ്ടോ എന്ന് തോന്നിപ്പോയി. ഒരിക്കലും അവരുടെ വാക്കുകളിൽ അത്തരം വാക്കുകൾ വരാൻ പാടില്ല എന്നുള്ളതാണ്. രണ്ടുപേരും ലെസ്ബിയൻസ് ആണെങ്കിൽ രണ്ടുപേരും ലെസ്ബിയൻ തന്നെയായിരിക്കണം. അത് ആണാണെങ്കിൽ ആണ്, പെണ്ണാണെങ്കിൽ പെണ്ണ്. അതിലാണും പെണ്ണും എന്ന് വരുമ്പോൾ അത് ലെസ്ബിയൻ ആവുന്നില്ല. മനസ്സിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരാണിന് സ്ഥാനമുള്ളതുപോലെ തോന്നി, അതിനെക്കുറിച്ച് പറയുന്നതാണ്.
നമ്മൾ അങ്ങനെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല. ചാറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ അങ്ങോട്ട് ചോദിക്കരുത്. ഇപ്പൊ നമ്മൾ ഒരാളൊരാണായിരുന്നെങ്കിൽ ആ അല്ല, ഓൾറെഡി പെണ്ണാണല്ലോ.
പെണ്ണായിരുന്നെങ്കിൽ ആണോ പെണ്ണാ?
അതെ,
ഓക്കെ, അങ്ങനെയാണ് അവർ സംസാരിച്ചത്. ഞാൻ പറഞ്ഞല്ലോ, അവിടെ ഒരു ആണിന് സ്ഥാനം വന്നു, അങ്ങനെ വരാൻ പാടില്ല എന്നുള്ളതാണ്. ലെസ്ബിയൻ ആണെങ്കിൽ ലെസ്ബിയൻ തന്നെ ആയിരിക്കണം അല്ലേ? അപ്പൊ നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് ഇതിനിപ്പോ ഒരു അംഗീകാരം കൊടുത്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു അറിവ്. ലെസ്ബിയൻസിന് അങ്ങനെ കല്യാണം കഴിച്ച് ജീവിക്കാനുള്ള അവസരമുണ്ട്. ഏതോ ഒരു സംസ്ഥാനത്ത് മാത്രം അതിനെ അവിടുത്തെ ഹൈക്കോടതി തള്ളിയിട്ടുണ്ട്, അവിടെ പാടില്ല എന്ന് വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു കോടതി വിധി ആയതുകൊണ്ട് കേരളത്തിൽ ഒരുപാട് ഇങ്ങനത്തെ ലെസ്ബിയൻ കപ്പിൾസ് ഉണ്ട് അല്ലെ? അപ്പോൾ അതൊക്കെ ലീഗലായിട്ട് മുന്നോട്ട് തന്നെ പോകാം. മതപര മതപരമായി നോക്കുമ്പോൾ മാത്രമാണ് ഒരു പക്ഷേ ഇതിനൊരു തടസ്സമായിട്ടുള്ളത്. പിന്നെ മനുഷ്യന്മാരാണ് അല്ലെ, അവരുടെ ഫാമിലിയിലുള്ള ആളുകൾ മനുഷ്യന്മാരാണ്. അവർക്കുണ്ടാകുന്ന വിഷമത്തെക്കുറിച്ച് ഇവർ ചിന്തിക്കുന്നില്ല എന്ന് ഒരുപാട് ആളുകൾ കമന്റ് ഇടുന്നു. ആ ഒരു കാര്യത്തിന് എനിക്ക് ചെറിയ രീതിയിലുള്ള സപ്പോർട്ട് തോന്നിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ ഇവർ രണ്ടുപേരും ഇങ്ങനെ ഒരു പ്രണയത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു വിഷയം ഉണ്ടാവും അല്ലെ? അപ്പോൾ ഫാമിലി തന്നെ വീണ്ടും ഇടപെടലുകൾ നടത്തിയിട്ട് ഇവരതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്.
ചെയ്തത്. ഞങ്ങൾ അവരെ കൂടെ പോയി നിന്നു. ഓക്കെ, മനസ്സിലാക്കാൻ ടൈം എടുത്തോട്ടെ, പാരൻസ് അല്ലേ, അവർ കുറച്ച് ടൈം കൊടുക്കാൻ ഞങ്ങൾ വിചാരിച്ചു. പക്ഷേ അൺഎക്സ്പെക്റ്റഡ്ലി അവരെന്തൊക്കെയാണ് അവിടുന്ന് തട്ടിക്കൊണ്ടുപോയി ഒരു കൗൺസിലറെ വീട്ടിൽ കൊണ്ടുപോയി നിർത്തുക, എന്നിട്ട് അവിടുന്ന് കൗൺസിലിംഗ് തരിക. അത്രക്ക് എന്താ പറയുക.
ഓക്കെ, സ്വന്തം മക്കൾ തന്നെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ മാതാപിതാക്കൾ അത് തന്നെയാണ് ചെയ്യുക. അത് അപ്പുറത്തെ വീട്ടിൽ ഇപ്പുറത്തെ വീട്ടിലൊക്കെ സംഭവിക്കുമ്പോൾ നമ്മളും ചിന്തിക്കുന്ന പോലുമില്ല. അതിങ്ങനെ കണ്ടു ചിരിക്കുന്നതും ചില വിഷമിച്ചിരിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളാവും. പക്ഷേ അത് സ്വന്തം വീട്ടിൽ വരുമ്പോൾ മാത്രമായിരിക്കും നിങ്ങളെല്ലാവരും അതിനെക്കുറിച്ച് ചിന്തിക്കുക. പറയുമ്പോൾ ഞാനിതൊക്കെ ആക്സെപ്റ്റ് ചെയ്യും എന്നൊക്കെ വലിയ വായിൽ വർത്താനം പറയും. എന്തിനു പറയുന്നു, ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാർ, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ, ഞങ്ങൾക്ക് ജാതിയില്ല മതമില്ല എന്നൊക്കെ പറയും. പക്ഷേ നിങ്ങൾ ഒരു പെൺകുട്ടിയെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് അവരെ വീട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ജാതകം തൊട്ട് ഇത് എന്തൊക്കെയാണോ കൊണ്ടുവരേണ്ടത് അത്രയും സാധനങ്ങൾ കൊണ്ടുവരേണ്ടി വരും. നിങ്ങളുടെ ജാതി മതമൊക്കെ അവിടെ വിഷയമായിട്ട് വരികയും ചെയ്യും. കുറച്ച് ആളുകൾ, വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് പൂർണ്ണമായിട്ടും കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി ഇത് ഏത് മതത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും ഞങ്ങൾക്ക് അങ്ങനെ ഒന്നുമില്ല എന്ന് പറയുന്ന ആളുകൾ തന്നെയാണ് ഒരു പക്ഷേ ഈ കാര്യങ്ങൾക്കൊക്കെ എതിര് നിൽക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞില്ല, രണ്ട് വിഷയങ്ങളാണ് സംസാരിക്കാനുള്ളത്. ഇവരുടെ ഇഷ്ടം, രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണ്, ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മുടെ ഇന്ത്യയിലെ നിയമങ്ങൾ അതിനനുവദിക്കുന്നു എങ്കിൽ അവരൊരുമിച്ച് ജീവിക്കുക തന്നെ ചെയ്യും. രണ്ടാമത്തെ വിഷയം ആ മാതാപിതാക്കളുടെ അവസ്ഥയാണ്. നൊന്ത് പ്രസവിച്ച തൻ്റെ പെൺകുട്ടി ഇങ്ങനെ പോകുമ്പോൾ, അല്ലെങ്കിൽ നൊന്ത് പ്രസവിച്ച തൻ്റെ ആൺകുട്ടി ഇങ്ങനെ പോകുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ട് വിഷമമുണ്ടാവും. അവരുടെ ഭാഗം നമ്മൾ കാണാതിരിക്കുന്നത് തെറ്റ് തന്നെയാണ്. അങ്ങനെ രണ്ട് വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇതിനെ ബാലൻസ് ചെയ്യേണ്ട ഒരു ബാലൻസ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ് അല്ലേ? കമന്റുകളിൽ നിറഞ്ഞു നിന്നിരുന്നത് പൂർണ്ണമായിട്ടും ഇസ്ലാമിൽ പിറന്ന ആളുകളുടെ കമന്റുകളാണ്. അതിൽ കുറേ കാര്യങ്ങൾ ഇതായിരുന്നു. അതായത് ഇത് മതം അനുവദിക്കുന്ന കാര്യമല്ല, അന്ത്യനാളിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിന് ഉത്തരം പറഞ്ഞേ ഒക്കൂ. ഇത്തരത്തിലുള്ള കമന്റുകളുണ്ട്. അതുപോലെ തന്നെ നിന്റെ മാതാപിതാക്കളെ കുറിച്ച് നീ ചിന്തിച്ചിട്ട് പോലുമില്ല, നീ നിന്റെ സ്നേഹത്തെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചത്. ഭാവിയിൽ അധികം നാളൊന്നും വേണ്ടി വരില്ല ഇത് അവസാനിക്കാൻ. നാളെ ഈ ഒരു ഇന്റർവ്യൂവിൽ തന്നെ അവരറിയാണ്ട് ഒരു ആണിനെ കുറിച്ച് പരാമർശിച്ചു. അത് തന്നെയാണ് അവർ ഉയർത്തിപ്പിടിച്ച ഒരു കമന്റായിട്ടുള്ളതും. നാളെ ഈ ഒരു വിധി മാത്രമായിരിക്കില്ല, നിനക്ക് മറ്റൊരു വിധി കൂടി എഴുതി ചേർക്കേണ്ടി വരുമെന്നുള്ളതാണ്. നിയമം അനുവദിക്കുന്നതുകൊണ്ട് ഇവർക്ക് ഒരുമിച്ച് ജീവിക്കാം, തെറ്റൊന്നുമില്ല. പക്ഷേ ഇവരുടെ മാതാപിതാക്കളുടെ ഉള്ളിലുള്ള ഒരു സ്നേഹം ഉണ്ടല്ലോ, ഒരു സങ്കടം ഉണ്ടല്ലോ, അതിനെ താണ്ടിക്കൊണ്ട് ഇവർ മുന്നോട്ട് പോകുന്ന ഓരോ നിമിഷവും വിഷമത്തിൻ്റെ ദിവസങ്ങൾ തന്നെയാണ് അല്ലേ? എന്തായാലും പ്രശ്നങ്ങളൊന്നുമില്ലാതെ മോശം വാർത്തകളൊന്നും കേൾക്കാതെ ജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. അതുപോലെ തന്നെ ഈ ഒരു വിഷമമെല്ലാം മറികടക്കാൻ ഇവരുടെ രക്ഷിതാക്കൾക്കും കഴിയട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ ഞാൻ പറയുകയാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ വാർത്തകളുമായിട്ട് വീണ്ടും വീണ്ടും വരും. അതുവരേക്കും this is Sandeep signing.